ഹായ് ഫ്രണ്ട്സ്, ചിലർക്ക് അതായത് ബിഗിനേഴ്സിന് എത്ര തന്നെ ശ്രമിച്ചിട്ടും ടക്ക് ശരിയായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സിമ്പിൾ മെത്തേഡിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല കപ്പ് ഷേപ്പിൽ തന്നെ കിട്ടും. നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഇതേപോലെ നെക്കും ആം ഹോളൊക്കെ കറക്റ്റായിട്ട് അളന്ന് വരച്ച് വെക്കുക. എന്നിട്ട് നമുക്കിത് ഇപ്പം ഞാനിതിൽ ബാക്ക് താഴെയും ഫ്രണ്ട് മുകളിലായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫോൾഡ് ചെയ്യണമെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. പിന്നെ ഇതേപോലെ ഒക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ അളവ് ബ്ലൗസ് എടുത്തിട്ട് നമ്മുടെ ഹുക്ക് വെക്കണ്ടല്ലോ, അളവ് ബ്ലൗസിൻ്റെ ഹുക്കുള്ള പോർഷൻ എന്നാണ് കേട്ടോ അളവെടുക്കുന്നത്. നമ്മുടെ ബെൽറ്റും ബോഡി പോർഷനും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമുക്കിതിൽ നമ്മൾ അളവെടുത്തിട്ട് തയ്യൽ തുമ്പ് വിടുന്നതിനെക്കാട്ടിലും നല്ലത് അളവെടുക്കുമ്പോൾ തന്നെ ടേപ്പിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് സിമ്പിളാവും. അപ്പം നമുക്ക് ആദ്യം ബെൽ ആദ്യം ബെൽറ്റും ബോഡി പോർഷനും ജോയിൻ ചെയ്യണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴേക്ക് ടേപ്പ് വെക്കുക. എന്നിട്ട് മുകളിൽ കഴുത്തിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ എനിക്കിപ്പോൾ ഇവിടെ അഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് വിടുക. എന്നിട്ട് നമ്മുടെ ടക്ക് പിടിക്കണ്ടല്ലോ, സെൻറ്റർ പോർഷനിൽ ടക്ക് പിടിക്കുമല്ലോ, അപ്പോൾ അതിനായിട്ട് ഒരു അര ഇഞ്ച് കൂടുതൽ വിടുക. ടേപ്പിൽ തന്നെയാണ് കേട്ടോ ഈ തയ്യൽ തുമ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് അളവെടുത്തിട്ട് പിന്നെ നമ്മുടെ ഇതേമാതിരി ലൈനിങ്ങിൽ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഒരു പണിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അളവെടുത്തിട്ട് പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ വിടുക, താഴെ താഴെ വിടുക, അങ്ങനെയൊന്നും ഇല്ലാതെ ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് നോക്കണം. രണ്ട് ബ്രസ്റ്റിൻ്റെയും സെൻറ്റർ ഭാഗം വരുമല്ലോ, അപ്പോൾ അതാണ് നോക്കുന്നത്. കൊക്കി വെച്ച ഭാഗത്തു നിന്ന് തന്നെ അളവെടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം കൊക്കി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു കാലിഞ്ച് അല്ല അര ഇഞ്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് വിടുന്നത് അതിനനുസരിച്ചിട്ട് ടേപ്പിനെ ഒന്ന് നീക്കി വെക്കുക. എന്നിട്ട് ഈ സ്റ്റാർട്ടിങ്, അതായത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ഉണ്ടല്ലോ, അതുവരെ എത്രയാണെന്ന് നോക്കുക. എനിക്കിവിടെ നാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ അളവിന് നമ്മൾ മടക്കിയിട്ടുണ്ടല്ലോ, ലൈനിങ് ആയാലും നമ്മുടെ മെയിൻ ക്ലോത്ത് ആയാലും ഇവിടെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ തുണിയിൽ മടക്ക് ഭാഗത്തിൽ നിന്നും നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. അടുത്തത് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അതായത് ബെൽറ്റ് ജോയിൻ ചെയ്യണ അവിടെ, അതുവരെയുള്ള ഇറക്കം എത്രയാണെന്ന് നോക്കുക. ഇതേപോലെ ചീത്ത വശത്ത് ഷോൾഡറിൻ്റെ അവിടുത്തെ, അതായത് തയ്യൽ തുമ്പ് വിട്ടുണ്ടാവുമല്ലോ നമ്മൾ, അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് താഴെ ബെൽറ്റും ബോഡി പോർഷനും കൂടി ജോയിൻ ജോയിൻ ചെയ്യണ്ടല്ലോ, അവിടെ വരെ ടേപ്പ് വെച്ച് നോക്കുക. ഇതിൽ പതിനാലരയാണ് എനിക്ക് കിട്ടുന്നത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് പതിനഞ്ച് ഇഞ്ച് എടുക്കുന്നുണ്ട്. കറക്റ്റ് നമ്മൾ ഈ നാല് നാലിഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, ഈ മടക്ക് ഭാഗത്തുനിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ തന്നെ ഈ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക.
അടുത്തത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, അതുവരെയുള്ള ഇറക്കം നോക്കുക. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ്, നമ്മളിത് ചീത്ത വശത്തായതുകൊണ്ട് തയ്യൽ തുമ്പിൻ്റെ അവിടെ നേരെ ടേപ്പ് വെച്ചാൽ മതി. എന്നിട്ട് ആ പോയിൻ്റ് ഏത് വരെയാന്ന് നോക്കുക. എനിക്കിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് ആ അളവിന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ നാലിഞ്ച് എടുത്തല്ലോ, ബി പി ടു ബി പിയുടെ അളവെടുത്തുവല്ലോ. അപ്പോൾ ആ അളവ് തന്നെ നമ്മൾ നേരത്തെ എടുത്ത ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് എടുത്ത പതിനഞ്ചും ഇപ്പോൾ എടുത്ത പതിനൊന്ന് ഇഞ്ചും ഒരേ അളവ് ലെവലിൽ വരണം കേട്ടോ. എന്നിട്ട് ആ രണ്ട് ഡോട്ടിനെയും ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടുത്തെ ടക്കിൻ്റെ അളവെടുക്കാം കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെക്കുക. ഇത് ചീത്ത വശത്തായതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള തയ്യൽ തുമ്പിൻ്റെ അവിടെ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ അത് ആ കൈക്കുഴി എങ്ങനെയാണോ വളച്ചിരിക്കുന്നത് അതേപോലെ വളച്ചിട്ട് എവിടെയാണ് ടക്ക് വന്നിരിക്കുന്നത് എന്നുള്ള അളവെടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും സ്ട്രൈറ്റ് ആയിട്ട് വെക്കരുത്. നമ്മൾ വളച്ച് കൈക്കുഴി വരച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് എടുക്കുക. എനിക്കിവിടെ അഞ്ചേ മുക്കാലാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കൊക്കി വെച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പിനുള്ള അളവ് ടേപ്പിൽ തന്നെ വിടുക. എന്നിട്ട് ഇപ്പം കൈക്കുഴിയുടെ അവിടുത്തെ ടക്കുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ആ പോയിന്റ് എത്ര ഇഞ്ചാണെന്നുള്ളത് നോക്കുക. കൊക്കിയുടെ അവിടെ നിന്ന് എത്ര ഇഞ്ചാണോ അതേപോലെ തന്നെ നമ്മൾ ഈ മെയിൻ ക്ലോത്തിലും മാർക്ക് ചെയ്തെടുക്കുക. എനിക്കിവിടെ അഞ്ചരയാണ് കിട്ടുന്നത്. എന്നിട്ട് കൈക്കുഴിയുടെ അവിടുത്തെ ടക്കിൻ്റെ ഇറക്കം എത്രയാണെന്നുള്ളത് നോക്കുക. അപ്പോൾ അളവ് ബ്ലൗസിൽ എത്രയാണോ അതങ്ങനെ നമുക്ക് മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തെടുക്കുക. ഇതിൽ ഞാൻ നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യണ്ടല്ലോ, അത് നമ്മൾ ഈ കൊക്കി വെച്ച ഭാഗത്തു നിന്ന് എടുത്ത അളവിൻ്റെ കറക്റ്റ് അവിടെ തന്നെ വരണം. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോരുത്, കപ്പിൻ്റെ ഷേപ്പ് മാറും. ഇനി ഇതേപോലെ നമുക്ക് ആ ടക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അടുത്ത് നമുക്ക് കൊക്കി വെക്കുന്ന അവിടുത്തെ ടക്കിൻ്റെ അളവ് നോക്കാം കേട്ടോ. ഇതിന് അളവ് ബ്ലൗസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കഴുത്തിൻ്റെ അവിടെ നിന്ന് താഴെ വരെ എത്രയാണോ അളവ് കിട്ടിയിരിക്കുന്നത് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ടക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പ് കിട്ടും. ഒരുപാട് മുകളിൽ കയറുകയും വേണ്ട, താഴേക്ക് ഇറങ്ങുകയും വേണ്ട. കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് തന്നെ ഇതുപോലെ വരയ്ക്കുക. എന്നിട്ട് നമുക്ക് അളവ് ബ്ലൗസിൽ ആ ടക്കിൻ്റെ നീളം എത്രയാണെന്ന് നോക്കിയിട്ട് ആ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. രണ്ടോ രണ്ടരയോ വരുള്ളൂ, അതിൽ കൂടില്ല. ഇവിടെ നമുക്ക് സ്ട്രൈറ്റായിട്ട് വരയ്ക്കാതെ ഒരു പൊടിക്ക് മുകളിൽ കയറ്റി ഒരു ഒരു രണ്ട് പോയിൻ്റൊക്കെ മുകളിൽ കയറ്റി ഇതേപോലെ വരച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇതേപോലെ ടക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കപ്പിൻ്റെ ഷേപ്പ് ഒന്നും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതും ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. അടുത്ത് നമുക്ക് കൈക്കുഴിയുടെ അവിടെ നിന്ന് ബെൽറ്റ് ജോയിൻ്റ് ചെയ്യുന്നവരുടെയുള്ള ഇറക്കം നോക്കുക. ആദ്യം ഇതേപോലെ തന്നെ കൈക്കുഴിയുടെ അവിടുത്തെ തയ്യൽ തുമ്പുണ്ടല്ലോ, അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് കറക്റ്റ് ആ ജോയിൻ ചെയ്യണ അവിടെ എത്രയാണെന്ന് നോക്കുക. ഇവിടെ ആറ് ഇഞ്ചാണ്, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും വിടാം. എന്നിട്ട് ഇതിൽ നാല് ടക്കാണ്. അപ്പോൾ ആ ടക്കിനുള്ള ഒരു അര ഇഞ്ചും കൂടി വിട്ടിട്ട് ആറേ മുക്കാൽ അല്ലെങ്കിൽ ഏഴ് ഇഞ്ച് മാർക്ക് ഇതേപോലെ അളവെടുത്തിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തെടുക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ മൂന്ന് പോയിൻറ്റും കൂടി ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. നമ്മുടെ ഈ മെയിൻ ടെക്ക് ഉണ്ടല്ലോ, ഈ മെയിൻ ടെക്കിൻ്റെ എത്രയാണ് അളവ് ബ്ലൗസിൽ തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്നത് എന്നുള്ളത് നോക്കുക കേട്ടോ. ഇത് ഹെവി ബ്രസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള അളവ് ബ്ലൗസിൽ ഒന്നര ഇഞ്ചാണുള്ളത്. അതേസമയം അത്ര ബ്രസ്റ്റിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ മുക്കാൽ ഇഞ്ചോളം വെച്ചാൽ മതി. നല്ല ബ്രസ്റ്റ് ഹെവി ബ്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചോളം വെച്ച് നല്ല കപ്പിന് ഷേപ്പ് കിട്ടും. അതേപോലെ നമ്മൾ നേരത്തെ അളവെടുത്തല്ലോ ആ നാലിഞ്ച്, അതിൻ്റെ അപ്പുറത്ത് ഒരു ഒന്നര ഇഞ്ചും ഇപ്പുറത്തെ ഒരു ഒന്നര ഇഞ്ചും വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ത്രികോണ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുക. ഇതിൽ സൈഡ് തയ്യൽ തുമ്പ് ഞാൻ വരയ്ക്കണത് കാണിച്ചിട്ടില്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ടക്കിൻ്റെ അളവ് കണ്ടുപിടിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കപ്പ് ഷേപ്പ് കിട്ടും.